ഹലോ എവ്രി വൺ, എൻ്റെ പേര് ഫെബി മറിയം ബാബു. ഞാൻ ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ബി എഡ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ബി എഡിൻ്റെ ഫോർത്ത് സെം ആയിരുന്നപ്പം twenty twenty three twenty twenty three ജൂലൈയിലെ set exam ആണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. ബൈ ഗോഡ്സ് ഗ്രേസ് എനിക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റി. ടീച്ചിങ് ഫീൽഡിൽ അല്ലെങ്കിൽ ബി എഡ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ടീച്ചിങ് ഫീൽഡിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാമാണ് സെറ്റ് എക്സാം. അതുകൊണ്ട് തന്നെ ആ സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യുന്നത് അത്ര ഈസി അല്ലെന്ന് എനിക്കറിയാമായിരുന്നു. ബട്ട് അതെങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചിങ് പ്രാക്ടീസും റെക്കോർഡ്സും ഒക്കെ ആയതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടൊരു സെൽഫ് പ്രിപ്പറേഷൻ വഴി എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു പ്രോപ്പർ ഗൈഡൻസ് വേണം എന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ കുറേ സെർച്ച് ചെയ്തു യൂട്യൂബ്സിലൊക്കെ. എൻ്റെ ഒരു താല്പര്യത്തിനനുസരിച്ച് എനിക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് താല്പര്യം. എനിക്ക് ലൈവ് ക്ലാസ്സസിനെക്കാട്ടി കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. സോ എൻ്റെ ഒരു പേസിനനുസരിച്ച് എനിക്ക് പഠിക്കാൻ പറ്റിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ വീഡിയോസോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ടോസ് അക്കാഡമിയുടെ സൈക്കോളജി ആൻഡ് മാത്സ് ക്ലാസ്സസ് ഒക്കെ കാണുന്നത്. അപ്പോൾ സൈക്കോളജി ക്ലാസ്സസ് ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മിസ്സിനെ കോണ്ടാക്ട് ചെയ്ത് ടോസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നത്. ഈ ഫോർത്ത് സെമ്മിലെ റെക്കോർഡ്സിനിടയ്ക്ക് എനിക്ക് ഒരു ഡൗട്ട്, സെൽഫ് ഡൗട്ടിങ്, ഒരുപാട് സെൽഫ് ഡൗട്ടിങ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. എന്നെ കൊണ്ടത് പറ്റുമോ, ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തിട്ട് ശേഷം ക്ലാസ്സസ് ഒക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരുമോ, അങ്ങനെയൊക്കെ ഒരു കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ബെസ്റ്റ് ട്രൈ ചെയ്യാം എന്നൊരു ആഗ്രഹത്തിൽ ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ക്ലാസ്സസ് ഒക്കെ കേൾക്കാൻ തുടങ്ങി. സൈക്കോളജി ക്ലാസ്സസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാത്സ് മാത്സ് സബ്ജക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് മാത്സ് സബ്ജക്റ്റുമായിട്ട് ഒരു ടച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാത്സ് ക്ലാസ്സസ് ഒക്കെ ടീച്ചേഴ്സ് വളരെ ലൈറ്റായിട്ട് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി വളരെ ലൈറ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടൊരു കോച്ചിങ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. Because proper എക്സാംസും റിവിഷൻ റിവിഷനൊക്കെ പ്രോപ്പർ ടൈമിലായിരുന്നു റിവിഷനൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
ഓരോ സബ്ജക്റ്റിനും ഞാൻ നോട്ട്സ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് not എഴുതി ക്ലാസ്സസ് കേൾക്കുമ്പോൾ തന്നെ not keep ചെയ്യുമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിച്ചത് ഫിലോസഫി, സൈക്കോളജി സബ്ജക്റ്റ് പേപ്പറുമായിരുന്നു. ഫിലോസഫി ക്ലാസ്സസ് ഒക്കെ ആണെങ്കിലും ഒരു കഥ കേൾക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. സോ അത് കുറച്ചുകൂടെ പഠിക്കാൻ എളുപ്പമായിരുന്നു. സൈക്കോളജി ആണെങ്കിലും ബി എഡിന് പഠിക്കാത്ത, ബി എഡിന് കേൾക്കാത്ത കുറേ കാര്യങ്ങളൂടെ സെറ്റ് എക്സാമിന് വരുന്നുണ്ട്. സോ അതൊക്കെ നമ്മൾ മൈന്യൂട്ട് കാര്യങ്ങൾ എഴുതി ശ്രദ്ധിച്ച് അങ്ങനെയാണ് പഠിച്ചത്. സബ്ജക്റ്റ് പേപ്പർ മാത്സ് ആണെങ്കിലും എല്ലാ സബ്ജക്റ്റും അത്യാവശ്യം കവർ ചെയ്ത് ടീച്ചേഴ്സ് തന്ന നോട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫോളോ ചെയ്യാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സിൽ അത്യാവശ്യം നല്ല മാർക്സിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
പക്ഷേ കറണ്ട് അഫയേഴ്സ് ലാസ്റ്റ് വരെ എനിക്ക് നോക്കാൻ പറ്റിയില്ല. ലാസ്റ്റിൽ മിസ്സ് ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സ് അയച്ചു തന്നത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി എക്സാമിന് പോകാനേ പറ്റുള്ളൂ. പക്ഷേ അത് യൂസ്ഫുള്ളായിരുന്നു. കാരണം എക്സാമിന് ഡയറക്റ്റ് കറണ്ട് അഫയേഴ്സ് ചോദിച്ചത് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റി. സിസ്റ്റമാറ്റിക്കായിട്ട് എക്സാംസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം എക്സാംസ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പഠിക്കുന്നതിനോടൊപ്പം തന്നെ എക്സാംസ് കൂടെ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നമ്മൾ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുന്നത്. സെറ്റ് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ആസ്പിറൻസിനും എൻ്റെ ഓൾ the best.